നമസ്കാരം. പ്രകൃതി മനുഷ്യരാശിക്കായി കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയതൊക്കെയും നാളേക്ക് കൂടി വേണമെന്ന ബോധ്യത്തോടെ ഹൃദയപൂർവം കാത്തു സൂക്ഷിക്കുക. ഞാനിവിടെ ആലപിക്കുന്നു ജി കുമാരപിള്ളയുടെ കവിത പഞ്ചഭൂതസ്തവം. വന്ദിച്ചിടുന്നു ഞാൻ ഭൂമിയെ, ഭൂമിയാം മണ്ണിനെ, എൻ മാംസപേശിയാം കണ്ണിനെ. മാംസമായസ്ഥിയായൻ സ്വരൂപത്തിൻ്റെ മൂശയായി മൂർത്തിയായി മാറിയ മണ്ണിനെ. അക്ഷയപാത്രം തുറന്നെന്നെയൂട്ടുമീ അന്നപൂർണേശ്വരിയായിടും പൃഥ്വിയെ. എൻ്റെ പാദങ്ങളെ താങ്ങി നിർത്തിയിടുവാൻ നെഞ്ചിനുറപ്പേകുമീ ക്ഷമാദേവിയെ. സ്വപ്നങ്ങളില്ലാത്തൊരൻ ദീർഘനിദ്രയ്ക്കു തൽപ്പമൊരിക്കലൊരുക്കേണ്ട മണ്ണിനെ വന്ദിച്ചിടുന്നു ഞാനമ്മയാം ഭൂമിയെ, ചുംബിച്ചിടുന്നു ഞാൻ എൻ്റെ ഈ മണ്ണിനെ. വന്ദിച്ചിടുന്നു ഞാൻ അഗ്നിയെ, സൂര്യനെ, ചന്ദ്രബിംബത്തിനെ, കത്തും വിളക്കിനെ കണ്ണിൽ വെളിച്ചമായി. കെട്ടിപ്പിടിക്കുന്ന കൈയിൻ്റെ ചൂടായി, കരിമ്പട സ്പർശമായി, അന്നം ചമയ്ക്കുന്ന അടുക്കളത്തീനെ അന്നം ദഹിപ്പിക്കുമാമാശയാ നീ. വീടിനു തോടിനു വീതിക്കു പിന്നിലെ വീറിനെ, വീറാമോരധ്വാന ശക്തിയെ, മിന്നൽ പ്രകാശത്തെ, വിദ്യുത് പ്രവാഹത്തെ, പച്ചില ചാർത്തിനെ, പുഷ്പജാലങ്ങളെ, വന്ദിച്ചിടുന്നു ഞാൻ താതനാമഗ്നിയെ, ചുംബിച്ചിടുന്നു ഞാൻ ആദി തേജസ്സിനെ. വന്ദിച്ചിടുന്നു ജലത്തെ ഞാൻ വർഷമായി ഗംഗയായി അബ്ദിയായി മാറും ജലത്തിനെ. രക്തയുടുപ്പായി നിറഞ്ഞോരു കണ്ണുനീർ കൈപ്പായി വിയർപ്പിൻ്റെ യുപ്പാം ജലത്തിനെ. മൃണ്മയ കോശത്തിലൂർജപ്രവാഹമായി എന്മേ ചലിപ്പിച്ചു നിർത്തും ദ്രവത്തിനെ. പാലിനെ സ്നാനത്തിൽ മുക്കും കുളിർമയെ, നീരിനെ വായ്ക്കരി വീഴ്ത്തും ജലത്തിനെ. വന്ദിച്ചിടുന്നു ജലത്തെ എൻ പെങ്ങളെ, ചുംബിച്ചിടുന്നു ഞാൻ അബ്ജലക്ഷങ്ങളെ. വന്ദിച്ചിടുന്നു ഞാൻ വായുവേ, നാഡിയിൽ സ്പന്ദിച്ചിടും ജീവചൈതന്യധാരയെ. കാലവർഷക്കൊടുങ്കാറ്റിൻ കരുത്തിനെ, ലാളനാലോലനാം മന്ദസമീരനെ. ശബ്ദ സൗഭാഗ്യമായ അക്ഷര വ്യക്തിയായി സപ്തസ്വരങ്ങളായി മാറുന്ന വായുവേ, ആയിരം യോജന ചാടിക്കടക്കുന്ന വേഗത്തെ, ഓരോ കുതിപ്പിൻ കിതപ്പിനെ, സൗഗന്ധിക സ്വപ്നഗന്ധത്തെ, വീർപ്പിനെ, യോഗാസനസ്ഥിത പ്രാണനെ ഊർധ്വന വന്ദിച്ചിടുന്നു ഞാൻ സോദരൻ വായുവേ. ചുംബിച്ചിടുന്നു ഞാൻ ഈ ജഗൽ പ്രാണനെ. വന്ദിച്ചിടുന്നു ഞാൻ വാനിനെ ദ്യോവിനെ, വിണ്ണിൻ വിദൂരമാമത്യുന്നതങ്ങളെ.
കാമമായി ക്രോധമായി മോഹമായി ലോഭമായി വാസന പോറ്റുമാ മൂർത്തഭാവങ്ങളെ ആദിമൂലത്തിനെ യാദൃന്തഹീനമാം ആകാശനീല വിശാലതലങ്ങളെ ധ്യാനം തെളിക്കും നിശൂന്യമാം പൂരണത്തെ നീരവനിഷ്പന്ദ നിർവാണ ശാന്തി ആകാശഗംഗതൻ തീരം വിടർത്തുന്ന ഭാവനാസുനത്തെ ഞാനാമരൂപിയേ വന്നിച്ചിടുന്നു ഞാൻ എന്നാത്മദീപ്തിയെ ചുംബിപ്പു ഞാനെൻ്റെ വ്യോമഭൂതത്തിനെ. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.